ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സോപ്പാണ് കേട്ടോ, manjishtta soap ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്.
സ്വാഗതം.
അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് പൗഡർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ പൗഡർ എന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അത് ഒരു മോഡലാക്കിയിട്ട് അതിന് ശേഷമാണ് നമ്മളത് ചെയ്യണത്. അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളിന്ന് അടിപൊളി ഒരു സോപ്പ് ഉണ്ടാക്കി എടുക്കാൻ പോവാണ്. നാച്ചുറൽ കളറും കാര്യങ്ങളൊന്നും ചേർക്കണില്ല, ഇല്ലാണ്ട് തന്നെ നാച്ചുറൽ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഫ്രാഗ്രൻസ് ചേർക്കുന്നത് കൊണ്ട് അത് ഒരു കെമിക്കലാണ് ശരിക്കും ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത്. അത് എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മാറ്റാം, കുഴപ്പമില്ല ഉണ്ടാ. അപ്പോൾ അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ ഫ്രാഗ്രൻസ് മണമാണല്ലോ എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഫ്രാഗ്രൻസ് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ കളറും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഓക്കെ, പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പൗഡറിനെ നമ്മൾ ലിക്വിഡാക്കിയിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുന്നേ ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എല്ലാവർക്കും പ്രത്യേക thanks ഉണ്ട്. ഞങ്ങളുടെ കൂടെ ഇനിയും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, ഇത് നമ്മുടെ manjishtta പൗഡർ നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. തിളച്ച് ചൂടാറി വെച്ചിട്ടുള്ളതാണ്. തിളയ്ക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. നമ്മൾ DM water എടുക്കുക, അതിൽ ഒരു ടീസ്പൂൺ ഇതുപോലത്തെ ടീസ്പൂൺ കൊണ്ട് എടുത്തിട്ടുണ്ട്. 100 ഗ്രാം വെള്ളത്തിലേക്ക് നമ്മൾ ഇതുപോലത്തെ ഒരു ടീസ്പൂൺ കൊണ്ടിട്ട് നമ്മൾ തിളപ്പിച്ച് അത് ചൂടാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നമ്മൾ അരിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് സോപ്പിലേക്ക് ചേർക്കാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊന്ന് അരിച്ചെടുക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എക്സ്ട്രാക്റ്റ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് DM water ഒഴിച്ച് അതിൽ പൗഡർ ഇട്ടു, തിളപ്പിച്ചു. അതിനുശേഷം അത് ചൂടാറിയതിന് ശേഷം ഇത് 2 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിൽ ഇതിപ്പോൾ ഒരു 30 ml ഉണ്ടാവും. അതിലേക്കൊരു 5 ml preservative നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഫിനോക്സിയതിനോട്. ഓക്കെ, അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എക്സ്ട്രാക്റ്റാണ് കേട്ടോ അത്. കണ്ടില്ലേ, manjishtta. അപ്പോൾ അതിലേക്ക് നമ്മൾ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, അതുപോലെ ടീ ട്രീയുടെ ഓയിൽ എടുത്തിട്ടുണ്ട്, അതുപോലെ സോപ്പ് ബേസ് ഒരു 600 ഗ്രാമോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് manjishtta പൗഡറാണ് കേട്ടോ. അതുപോലെ നമുക്കിനി പെർഫ്യൂം നമ്മൾ ചേർക്കുന്നത് മൈസൂർ സാൻഡലിൻ്റെ ഒരു പെർഫ്യൂമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി സാധാരണ ചെയ്യണ പോലെ തന്നെ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മൾ ഇത് മെൽറ്റ് ചെയ്തെടുക്കണം സോപ്പ് ബേസ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന പ്രോസസ്സ് തന്നെ സാധാരണ നമ്മുടെ ഡബിൾ ബോയിലിംഗ് വെള്ളം എടുത്ത് നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ച് നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് മെൽറ്റ് ആയതിനു ശേഷം ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസ് നല്ല അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മുടെ എക്സ്ട്രാക്റ്റ് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. ഗ്ലിസറിൻ ഏകദേശം ഒരു 5 ml ഞാൻ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒരു 3-4 ഡ്രോപ്സ് ടീ ട്രീയുടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ എക്സ്ട്രാക്റ്റാണ്. അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു 600 ഗ്രാമോളം എടുത്തുള്ളൂ. ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു 50 ഗ്രാം എക്സ്ട്രാക്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 30 ഗ്രാമോളം നമ്മളിതിലേക്ക് എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൗഡർ വെച്ചിട്ട് എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത് മഞ്ചിഷ്ട. എല്ലാവരും ട്രൈ ചെയ്യുക.
പുറത്തേക്ക് പോയിട്ട് കുറച്ച്.
ശരിക്കുള്ള വശത്തോടെ ഇല്ലാതെ.
ഓക്കെ, അപ്പോൾ നല്ല കളറും ഓൾറെഡി നാച്ചുറലായിട്ടുള്ള കളറും കിട്ടി. നമ്മുടെ മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്റ്റ് ആക്കി നമ്മൾ ഉപയോഗിച്ചു. ഡയറക്റ്റ് പൗഡർ ഇട്ടിട്ടില്ല, അതിന് പകരമാണ് നമ്മളിത് ചേർത്തത് കേട്ടോ. കണ്ടില്ലേ ഇപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കളർ നോക്കിയാൽ നല്ല കളറും കിട്ടിയില്ല, നല്ല അടിപൊളി കളറായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആകെപ്പാട് കൂടി ചേർക്കാനുള്ളത് നമ്മുടെ പെർഫ്യൂമാണ്. അത് നമുക്ക് ഞാൻ പറയാറുണ്ടല്ലോ, ഇതിൽ നിന്ന് എടുത്ത് വെച്ചതിന് ശേഷം ടെമ്പറേച്ചർ ഒന്ന് കുറഞ്ഞ ശേഷം മാത്രം അത് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോൾഡ് അപ്പോൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് എല്ലാവരും. ഓക്കെ, ഞാൻ ഇതിൽ നിന്ന് പുറത്തേക്ക് വയ്ക്കാൻ പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ പെർഫ്യൂംസും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം മോൾഡിലേക്ക് ഒഴിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെർഫ്യൂംസ് 1 kg നമ്മൾ പറയാറുള്ളത് 25 ml ആണ്. നല്ല സ്മെല്ല് വേണമെങ്കിൽ 25 ml ചേർക്കേണ്ടി വരും. അപ്പോൾ ഇതിലേക്ക് നമ്മളതിൻ്റെ പകുതി നമ്മളെടുത്ത സോപ്പ് ബേസ് എന്തോരാണോ അതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, സ്മെല്ല് വേണ്ടവർ അതിനനുസരിച്ച് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. പിന്നെ വേറെ ഇതൊന്നുമില്ല, നേരെ മോൾഡിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കുക.
ശരിക്കും വീഡിയോയിൽ കിട്ടുന്ന കളറല്ല കേട്ടോ, നേരിട്ടുള്ള കളർ അടിപൊളി കളറാണ്.
ഓക്കെ, ഞാനിത് മോൾഡിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മോൾഡ് കൈ പൊള്ളാണ്ടൊക്കെ സൂക്ഷിച്ചൊഴിക്കുക, പുറത്തൊക്കെ പോവാണ്ട് പരമാവധി നല്ല കെയർ ചെയ്ത് ഒഴിക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ സോപ്പ് 6 എണ്ണം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് ഞാൻ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോൾ സെറ്റാവും. അതിനുശേഷം ഇതിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. manjishtta soap റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മുകളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അതിൻ്റെ കളറ് കിട്ടിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം ഞാൻ എല്ലാ സോപ്പും മുകളിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ ഞാൻ മുകളിൽ നിന്ന് എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് സോപ്പ് 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി അതിൻ്റെ നാച്ചുറലായിട്ടുള്ള കളർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു തരാം. അതിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുക, വാട്സപ്പ് ചെയ്യുക, എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സോപ്പ് ബേസ്, അതിന് ഫ്രാഗ്രൻസ്, എസൻഷ്യൽ ഓയിലുകൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് ഒന്നും നമുക്ക് വരുന്നില്ല കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Okay, bye.